സെക്കൻഡ് ഡേ നമ്മുടെ ലക്ഷ്യം വൈത്തിരി പാർക്കായിരുന്നു. പക്ഷെ അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ദിവസം കംപ്ലീറ്റ് പോകുന്നുള്ളതുകൊണ്ട് നമ്മൾ പ്ലാനിൽ ചെറുതായിട്ടൊന്നൊരു മാറ്റം വരുത്തി. പകരം സിൽവർ സ്റ്റോം ഓഫർ കൊടുത്തിട്ട് പാച്ചുവിന് ഇപ്പോൾ ഗോ കാർട്ടിംഗ് കൊണ്ട് തൃപ്തിപ്പെടുത്തി. കേരളത്തിലെ ഏറ്റവും വലിയ ഗോ കാർട്ടിംഗ് ആണത്. പാച്ചുമോന്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. മത്തം കുത്തിക്കഴിഞ്ഞാൽ കുമ്പളം മുളക്കില്ല നിങ്ങൾ കേട്ടിട്ടില്ലേ? അതാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവൻ നല്ല അടിപൊളിയായിട്ട് തന്നെ റൈഡ് ചെയ്തു. റൈഡ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളിൽ കൺട്രോൾ പോവുകയും ഈ ടയറുമ്മലൊക്കെ ഹിറ്റ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ ആ ടൈമിൽ നമ്മൾ ഡിസ്ക്വാളിഫൈ ആവും. പിന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിനുള്ളൊരു അവസരം അവൻ ഉണ്ടാക്കിയില്ല. ഇനി പ്രത്യേകിച്ച് പ്ലാനുകളൊന്നുമില്ല. പോകുമ്പോൾ എന്തൊക്കെ കാണാണ്ട് അതൊക്കെ കണ്ട് പതുക്കെ അങ്ങോട്ട് ഇറങ്ങുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. മുളയരി പായസം കുടിച്ചിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. ഇത് കുറേ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഒക്കെ ഉള്ളതാണ്. നമ്മുടെ ഒരു ഗോതമ്പ് പായസത്തിന്റെ ഒക്കെ ഒരു ടേസ്റ്റ്. അടുത്ത നമ്മൾ പോയത് ഹണി പാർക്കിലേക്കായിരുന്നു. ഇതൊരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെയുള്ള എല്ലാ കാര്യങ്ങളും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ നോക്കണം. അങ്ങനെ കയറിയതാണ്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. തേനീച്ചകളെ കുറിച്ച് കൂടുതൽ അറിയാനും തേനെടുക്കുന്ന രീതികൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഇത് നല്ലൊരു ചോയ്സ് ആയിരിക്കും. നമുക്ക് പല ലാംഗ്വേജിലായിട്ട് നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരാനായിട്ട് അവിടെ ആൾക്കാരുണ്ട്. പിന്നെ പലതരം തേനുകൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റും. ഇത് ടേസ്റ്റ് ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഓരോ തേനിനും ഓരോ ടേസ്റ്റ് ആണെന്നുള്ളത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി നമ്മളെ വീട്ടിലേക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് വൈത്തിരി പാർക്കിലേക്കായിരുന്നു കേട്ടോ. ഈ ഒരു ട്രിപ്പിൽ നമ്മൾ ഏറ്റവും എക്സൈറ്റഡ് ആയതും അതുപോലെ ഈ ട്രിപ്പ് മുഴുവൻ ഓർത്ത് വെക്കാനുള്ള കുറേ മെമ്മറീസ് കിട്ടിയതും ഈ ഒരു പാർക്കിൽ നിന്നാണ് കേട്ടോ. ഒട്ടും പ്രതീക്ഷിക്കാതിരിക്കുമ്പോൾ നമുക്കൊരു സദ്യ കിട്ടിക്കഴിഞ്ഞാലുള്ള ഫീൽ എങ്ങനെയിരിക്കും, അതായിരുന്നു ഈ ഒരു പാർക്കിലത്തെ എക്സ്പീരിയൻസ്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാം. നമ്മുടെ അടുത്ത വിശേഷങ്ങളൊക്കെ ബാക്കി വീഡിയോയിൽ കാണാം.